Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു സ്ഥലത്തിരുന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് അധികം ആ, എടുത്തിട്ടില്ല. ആ, കാരണം ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ആ, എന്താ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ആ, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസംബർ സെവൻറ്റീൻത്തിന്. അപ്പോൾ അന്ന് ആ, ചെറുതായിട്ട് ഒരു കഫേയിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ അന്ന് ഞങ്ങൾ ഗിഫ്റ്റൊന്നും എനിക്ക് തന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടൻ. ആ, ഞാൻ ഏട്ടന് ഗിഫ്റ്റ് വെഡിങ് ആനിവേഴ്സറിയുടെ മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു സർപ്രൈസ് പോലെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉം, അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് വന്നത് ആ, ഇന്നാണ് കേട്ടോ. എനിക്ക് ഇന്നാണ് ഡെലിവറി ആയത്. ആ, ഇത് ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഡിസംബർ സിക്സ്റ്റീൻത്തിന് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ എന്തോ ആ, ഇതുകൊണ്ട് ഡിലേ ആയി കേട്ടോ. ഡെലിവറി ഡിലേ ആയിട്ട് ഇപ്പം ഇന്നാണ് കിട്ടുന്നത്. ഉം, അപ്പോൾ ആനിവേഴ്സറി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഇന്നാണ് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഇത് സർപ്രൈസ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് പ- ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വേ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ തന്നെ സെലക്ട് ചെയ്തിട്ട് ആ, അങ്ങനെ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സർപ്രൈസ് ഒന്നും ആയിരുന്നില്ല. ആ, എനിക്ക് ഏട്ടാ അങ്ങനെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഏട്ടന് ആ, തരാൻ പേടിയാണെന്നാണ് പറയാറ്, എനിക്കിഷ്ടാവോ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ അപ്പോൾ നമ്മൾ പോയി വാങ്ങിക്കാനുള്ളതാണെങ്കിലും എന്നെ കൊണ്ട് പോയിട്ട് തന്നെ വാങ്ങിക്കാറ്. ഓർഡർ ചെയ്യുകയാണെങ്കിലും ഉം, എന്നോട് ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് ഓർഡർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്, ഉം, ഞാൻ തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താ കാര്യമൊന്നും എല്ലാ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ അത് ആ, എന്താണ് അൺബോക്സ് ചെയ്തിട്ട് നേരിട്ട് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ സാധനം എന്ന് നോക്കാം. ഉം. അപ്പോൾ ദാ ദാ കാസിയോൻ്റെ കാസിയോൻ്റെ വാച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ കാസിയോൻ്റെ എന്താ വെബ്സൈറ്റിൽ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് അൺബോക്സ് ചെയ്യാൻ പോവാണേ. ഞാൻ എൻ്റെ ഫേസ് റേസർ എടുത്തിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്. എക്സൈറ്റഡ് ആണ് ഞാൻ. സംഭവം എന്താണെന്നൊക്കെ അറിയാമെങ്കിലും ആഹ് എന്താ പറയുക, അത് നേരിട്ട് കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ. ഉള്ളിലൊരു ബോക്സ് ഉണ്ട്. അതെന്താ? ആ, ഇത് ബില്ലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതാണ് സാധനം. കാസിയോൻ്റെ വിൻറ്റേജ് സീരീസിലത്തെയാണ് കേട്ടോ വാച്ച്. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഉള്ളിലോട്ട് തള്ളുകയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഓക്കെ, കഴിഞ്ഞ പിന്നെ എങ്ങനെയുണ്ട്? പുറത്തുനിന്ന് എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ അമ്മയും കീനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ സംസാരിക്കുന്നതായിരിക്കും. ഇതാണ് അപ്പോൾ നമ്മുടെ വാച്ച്. അയ്യോ, എങ്ങനെ എങ്ങനെയല്ലേ ഇതിലെ ടൈം ഇതാക്കണ്ടോ. ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത് ട്രാൻസ്പാരൻ്റ് ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ഓൾറെഡി ചെയിൻ വാച്ച് ഉള്ളത് കൊണ്ടാണ്, റോസ് ഗോൾഡിൻ്റെ ചെയിൻ വാച്ച് ഉണ്ട്. അപ്പോൾ ട്രാൻസ്പാരൻറ്റ് മതിയെന്ന് എനിക്ക് അതുകൊണ്ടാണ് തോന്നുന്നത്. പിന്നെ സിൽവർ വാച്ച് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വാച്ച് ഞാൻ യൂസ് ചെയ്തിട്ടില്ല ട്രാൻസ്പാരൻറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. പിന്നെ വിൻറ്റേജ് സീരീസിലുള്ള വാച്ചസ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. Look guys.
ഈ ട്രാൻസ്പാരൻറ്റ് വാച്ച് ആകുമ്പോൾ നമുക്ക് എത്നിക് വെയറിൻ്റെ കൂടെ ആണെങ്കിലും വെസ്റ്റേൺ വെയറിൻ്റെ കൂടെ ആണെങ്കിലും സ്യൂട്ടായി പോകുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്.
ഈ നോക്കൂ, കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഒരു വെറൈറ്റി ലുക്ക്. ഈ ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Okay, thank you. കാണാൻ പറ്റുന്നുണ്ടോ വാച്ച്? കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. സൂം ചെയ്തിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അൺബോക്സിങ് വീഡിയോ. ഇവരെ പാക്കേജിംഗ് ഒക്കെ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. അങ്ങനെ ഒരു ബോക്സിനകത്ത് ആദ്യം വന്നിട്ട് പിന്നെ ഇതിലും കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാക്കേജിംഗ് ഒക്കെ എനിക്കിഷ്ടമായി, സംഭവം കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. ഇനി ഏട്ടൻ്റെ ഗിഫ്റ്റ് ഞാൻ കൊടുത്ത സർപ്രൈസ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അത് ആക്ച്വലി എന്താ ആനിവേഴ്സറിയുടെ മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പം അതും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ രണ്ടും കൂടെ മേ ബി ഒരു വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ഇടുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്താ പറയുക, എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ എന്താ, എനിക്കെന്തായാലും വാച്ച് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ, അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.
ഈ സ്റ്റിക്കർ ഇതുമെന്ന് എടുക്കുന്ന ഈ ഒരു സൗണ്ട് നല്ല സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ, അതിപ്പോൾ ഐഫോണിൻ്റെ ആണെന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പോൾ ആ ഒരു സൗണ്ടും കൂടെ കേൾപ്പിക്കണമെന്ന് തോന്നി. അപ്പോൾ ഓക്കെ, ടാറ്റാ.